ശ്രീ സായി വിദ്യാഭവനിൽ ആന്റി ഡ്രഗ്സ് ഡേയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഇവമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ആന്റി ഡ്രഗ്സ് ഡേയുടെ ഭാഗമായി ഒന്നാം ഘട്ട പരിപാടികൾക്ക് ആരംഭം കുറിച്ചു. ആന്റി ഡ്രഗ്സ് ഡേയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രത്യേക അസംബ്ലിയിൽ സാരംഗി കുട്ടികൾക്ക് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചും അവയുണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ചും ബോധവൽക്കരണ സന്ദേശം നൽകി. തുടർന്ന് സ്നിയ കെ ഡി ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനെതിരായ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ലഹരി വരുത്തുന്ന ആപത്തുകളുടെ നേർക്കാഴ്ചയായി.
അഞ്ചു മുതൽ പത്ത് ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുമായുള്ള റാലി ശ്രദ്ധേയമായി.
Say no to drugs! Save life! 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 Say no to drugs! Save life!
തുടർന്ന് ഒന്ന്, രണ്ട് ക്ലാസുകളിലെ കുട്ടികൾക്കായി നൽകിയ വിഷ്വൽ ക്ലാസുകൾ ലഹരി വരുത്തുന്ന വിപത്തുകളെക്കുറിച്ച് അവബോധമുണ്ടാക്കി. School chairman T Balakrishnan, school director C Vijayakumari, administrative officer doctor Varada B Menon, school principal Siji Sijesh, vice principal P C Mohanan എന്നിവർ സന്നിഹിതരായി.